Hi, hello, welcome to my YouTube channel Sneha Surendran. So ഒരുപാട് നാളത്തേക്ക് ഒരു ബ്രേക്കിന് ശേഷമാണ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇതുവരെയ്ക്കും കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു കുട്ടി ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ആക്കിയിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നോളും. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി കിഡിലോസ്കി പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ പുറത്ത് പോകുമ്പോൾ മേക്കപ്പ് ഒക്കെ ഇട്ട്, മേക്കപ്പ് ചെയ്താലും ഇല്ലെങ്കിലും പുറത്തൊക്കെ പോകുമ്പോഴേക്കും നമ്മുടെ ഈ കവളൊക്കെ നല്ല ചുമന്ന് തുടിച്ച് തക്കാളിയൊക്കെ ആയിട്ടിരിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അത് കാണില്ല, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എനിക്കും ഇഷ്ടമാണ്. ഈ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ അറിയുന്നത് വരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ അറിഞ്ഞതിന് ശേഷം തൊട്ട് നമുക്ക് എന്താ ഇഷ്ടമാണ്. പിന്നെ ചിലർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നാച്ചുറലി ചിരിക്കുമ്പോഴൊക്കെ ആയാലും ഇവിടെ ജസ്റ്റ് നല്ല ബ്ലഷ് ആയിട്ടിരിക്കുന്ന നല്ല പിങ്കിഷ് ടോണൊക്കെ ആയിരിക്കും. ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെയില്ല. അതുകൊണ്ട് ഞാൻ പ്രൊഡക്റ്റിലാണ്, ഞാൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്താണ് ആ ഒരു ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, ആ ഒരു കുറവുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. സോ എന്നെ പോലെ വേറെ ഇഷ്ടം പോലെ വരികയാണ്. എല്ലാവർക്കും നാച്ചുറലി ചിരിക്കുമ്പം ഭയങ്കര എല്ലാവർക്കും ചിരിക്കുമ്പോൾ നാച്ചുറലി ഇവിടെ ഒരു എന്താ പിങ്കിഷ് ടോൺ എന്തായാലും വരാനൊന്നും പോകുന്നില്ല. സോ നമ്മളപ്പോൾ അത് നമ്മുടെ ആ ഒരു ചെറിയ കുറവ് നികത്താനായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യും. ഓക്കെ, സോ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് വന്നിട്ടുള്ളത്. സോ നമുക്ക് ആ പ്രൊഡക്റ്റ് എന്താണെന്ന് കണ്ടാലോ. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് ആ പ്രൊഡക്റ്റ് കണ്ടുവരാം.
അപ്പോൾ ഇതാണ് ഗൈസ് ആ പ്രൊഡക്റ്റ്. സോ ഇത് നമ്മുടെ, ഞാൻ കുറച്ചൊന്ന് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ പ്രൊഡക്റ്റ്. ഇതാണ്. ഇത് മാർസിന്റെ ഒരു ലിക്വിഡ് ബ്ലഷ് ആട്ടോ. ഷെയ്ഡ് വന്നിട്ട് ഡൗൺ ആണ്. സോ ഇത് പൗഡർ പോലൊന്നുമല്ല, ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഭയങ്കര ഈസി ആട്ടോ. ഇപ്പൊ ഞാൻ മേക്കപ്പ് ഒന്നും എടുത്തു, ജസ്റ്റ് മോയ്സ്ചറൈസറും ഞാൻ ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിന്റെ പുറത്ത് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യാമെന്ന് കാണിച്ചു തരാം. പിന്നെ ഓരോരുത്തരുടെ ഓരോ രീതിയാട്ടോ, ഇങ്ങനെ കൈ കൊണ്ടാണോ ബ്രഷ് കൊണ്ടാണോ അല്ലെങ്കിൽ സ്പഞ്ച് യൂസ് ചെയ്യണോ അതൊക്കെ ഓരോരുത്തരുടെ വേ ഓഫ് ആപ്ലിക്കേഷൻ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ ഇപ്പൊ ഞാൻ എന്റെ കൈ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. ഓക്കെ, ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആയി കൊടുക്കാം കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ ബ്രഷ് യൂസ് ചെയ്യും. പിന്നെ എന്താ ഇപ്പം ചിന്ന കുഞ്ഞതായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു നാച്ചുറൽ ഇത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര കുഞ്ഞായിട്ടാണ്, കുഞ്ഞായിട്ട് ലൈറ്റ് ആയിട്ടാണ്. എനിക്കിനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ ഫോർ ഫിംഗർ യൂസ് ചെയ്തിട്ടാട്ടോ ഇടുന്നത്. ഇത് ഭയങ്കര ഒരു നാച്ചുറൽ ഒരു സാധനമാണെന്ന് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മനസ്സിലാവും. ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു നമുക്ക് ഇത് ഇനിയും നമുക്കിത് കൂടാൻ പറ്റും. പിന്നെ മൂക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ മൂക്കിൽ ഞാൻ അധികം ഡെക്കറേറ്റ് ചെയ്യാറില്ല. എൻ്റെ കവിളിൽ മാത്രമായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ക്യാമറ കുറച്ച് വിസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് എന്താ എൻഹാൻസ് ചെയ്യണം, എന്നാലേ അത് ക്യാമറയിൽ വിസിബിൾ ആവത്തുള്ളൂ. കുറച്ച് പൊടിക്ക് കൂടുതലിട്ടാലേ ക്യാമറയിൽ വിസിബിൾ ആയിട്ടുള്ളൂ. കാരണം ഒരു നാച്ചുറൽ ബ്ലഷ് ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതെൻ്റെ സെക്കൻഡ് പ്രൊഡക്റ്റ് ആണ്, ഞാനിതിപ്പം യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അടിപൊളിയല്ലേ? പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങളും എന്നെ പോലെ ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ നാച്ചുറൽ ബ്ലഷ് ടോണിൽ നിങ്ങളും തിളങ്ങുക. എങ്ങനെ പൊളിയല്ലേ? പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്? അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക എൻ്റെ യൂട്യൂബ് ചാനൽ, നല്ല എനിക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ വീണ്ടും കാണാം. ബൈ.